നോക്കി വാഗ പൂത്തിരിക്കുന്നു, എന്ത് രസമല്ലേ കാണാനായിട്ട്.
വകമരത്തിൻ കൊമ്പിലിരുന്നൊരു വണ്ണാത്തിക്കിളിയേ. കേട്ടോല്ലേ?
കേട്ടിട്ടുണ്ട്.
അതാണ് ഞാൻ പാടിയത്.
പാട്ടറിയുന്നില്ലേ, അതുകൊണ്ട് രണ്ടുപേര് പാടിയിട്ട് അതാണ് ഞാൻ പാടിയതെന്ന്.
ആ
അപ്പൊ നമ്മളിപ്പം ഇത് എങ്ങോട്ടേക്കാണ് അച്ചൂസേ? നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ ഓണക്ക് തന്നെ
നമ്മള് അതെ അതെ, നമ്മള് എവിടേക്കാ പോവാൻ പോയേ? പാലാരിവട്ടം.
പാലാരിവട്ടം, എറണാകുളം.
പാലാരിവട്ടം നമുക്ക് എറണാകുളത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളുടെ പഴയ സ്ഥലമായിരുന്നു എറണാകുളം.
എറണാകുളം നമ്മൾ 2-3 മാസം അവിടെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്ക് ഇതേ ഒരു ചേച്ചിയാണ് ആ വലിയ വണ്ടി ഓടിച്ചോണ്ട് പോയത്.
ഭയങ്കര ഒരു
ചേച്ചിമാര് വണ്ടി ഓടിച്ചോണ്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ വാ തുറന്ന് നോക്കി നിൽക്കാം ഗൈസ്. അതെന്താണ് അങ്ങനെ?
അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അതെന്തുകൊണ്ടാണ് അങ്ങനെ?
പറയൂ, താങ്കൾ പറയൂ.
പറയൂ പറയൂ. അതൊരു രസമല്ലേ അല്ലേ?
കുറെ നാളെ ഹൈവേ ഒക്കെ കയറിയിട്ട്
അതെ അതെ അതെ. അപ്പൊ നമ്മൾ വേണ്ട ഹൈവേയിലോട്ട് കയറി. ഇത്രയും നേരം നമ്മൾ ഇടവഴി കൂടി ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളുടേതായ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ.
ഇടവഴിയിലൂടെ വർത്താനം പറഞ്ഞു പോവുകയായിരുന്നു.
ഇതിന് സത്യം എന്താ എയർപോർട്ട് റോഡ് അല്ലേ?
പക്ഷെ എയർപോർട്ട് റോഡ്
ആ, നമ്മുടെ വീട്ടിൽ നിന്ന് എയർപോർട്ടിലോട്ട് വരാനായിട്ട് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ.
അരമണിക്കൂർ അരമണിക്കൂർ
ആ, അരമണിക്കൂർ. ഇപ്പൊ നമ്മൾ വേണ്ട എയർപോർട്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
അയ്യം കൊള്ളുന്നില്ല. യെസ്, നല്ല വിമാനം വരണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരായിരുന്നു, പക്ഷെ വിമാനമൊന്നും ഇല്ല മക്കളെ.
എത്ര പേര് കണ്ണീരോടെ ആയിരിക്കും അല്ലേ? കണ്ണീരോടെയും എത്ര പേര് ചിരിച്ചോണ്ടായിരിക്കും ഇറങ്ങുന്നല്ലേ?
അതെ അതെ,
കണ്ണീരോടെ അങ്ങോട്ട് പോകുമ്പോ ചിരിച്ചോണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരും.
ഇങ്ങോട്ടേക്ക് ആൾക്കാർ വരും. ഇതൊക്കെ ഒരു സിറ്റുവേഷൻസ്.
അതെ, പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് ചിലപ്പോ ഫ്ലൈറ്റ് ഒക്കെ ഇങ്ങനെ നമ്മൾ താന്നിങ്ങനെ പോകുന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് എപ്പോഴും പറ്റുന്നതാണ്. അപ്പൊ നമ്മൾ ക്യാമറ ഓൺ ആയിരിക്കില്ല, ക്യാമറ ഒക്കെ ഓൺ ആക്കി പിടിച്ചു വരുമ്പോഴത്തേക്ക് വണ്ടി വണ്ടിയുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവും. വണ്ടീന്ന് ഫ്ലൈറ്റിന്റെ വണ്ടീന്ന്
ഫ്ലൈറ്റിന്റെ വണ്ടിന്ന് ഈശ്വരാ അപമാനിച്ച് കഴിഞ്ഞെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ചോട്ടെ അമ്മ.
അപമാനിച്ചു. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ.
അത് കേക്കണ്ടട്ടാ പൈലറ്റ് ഒന്നും.
ഞങ്ങള്
ആ പൈലറ്റ് ഒന്നും കേക്കണ്ട. ഡോറ് തുറന്നും നേരെ അടിക്ക് അടിയിട്ട് ഇടിച്ചിട്ട് പോകും നേരെ തിരക്ക്. ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കല്ലേ, നാണക്കേട് ഉണ്ടാക്കി വെക്കല്ലേ.
ഓക്കെ, ഞങ്ങൾ ടൂ വീലറെ പോകാൻ വേണ്ടിട്ട് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പൊ വിച്ചു ആണെങ്കിൽ നമ്മൾ വെറുതെ കരിഞ്ഞു പോവാമോ, എന്തിനാ വെറുതെ എന്ന് ചോദിച്ചോണ്ട്
അയ്യോ അയ്യോ, ഇപ്പോഴത്തെ ചൂട് നിങ്ങൾക്ക് അറിയാലോ. ഈ എറണാകുളത്ത് പ്രത്യേകിച്ച് ഇവിടേക്ക് വരുമ്പോൾ നല്ല ചൂടായിരിക്കും, പൊല്യൂഷൻ കൂടുതലായിരിക്കും ഒന്നാമത്തെ പുകയും കാര്യങ്ങളൊക്കെ കൂടി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ ബ്ലോക്കിലൊക്കെ വന്ന് നിൽക്കുമ്പോണ്ടല്ലോ ഒരു സൈസ് ചൂട് ഇങ്ങോട്ട് മോത്തി കെട്ടിക്ക്.
മോന്തൊക്കെ അടിക്കും.
ഓ എൻ്റെ പൊന്നു മോനെ, അതിൽ തീർന്നു പോകും നമ്മള്.
അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചേച്ചിനെ കാണാണ്ടാവും അവസാനം വന്നത് ആണോ?
ആ ആ ആ എപ്പോഴോ വന്നപ്പോ
എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എപ്പോഴും നമ്മൾ വന്നിട്ടുണ്ട്, എന്തോ ആവശ്യത്തിനും കണ്ടോ സംതിങ് എന്തോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെ വണ്ടി ഓടിച്ചോണ്ട് പോയപ്പോഴത്തേക്കേ മുഖത്തോട്ടൊരു വെയിലടിച്ചിട്ട് എന്റെ അമ്മ, വെയിലല്ല ഈ ഏതോ ഒരു വണ്ടിയുടെ ഇങ്ങനെ പുക പോണക്കൊരു ചൂട്,
ആ വണ്ടിയുടെ, അതായത് വലിയ വലിയ ട്രക്കുകളുടെ ഒക്കെ ചൂട് ഇങ്ങോട്ടേക്ക് വരും. ആ എഞ്ചിന്റെ അവിടെ നിന്നിട്ടുള്ള ചൂട്, ആ പവർ ഇങ്ങോട്ടേക്ക് മുഖത്തേക്ക് അടിക്കുമ്പോണ്ടല്ലോ. ഓ എൻ്റെ പൊന്നെ, ഞാനും അമ്മും ജാനി പിന്നെ ഉറക്കായിരിക്കും, വണ്ടിമ്മ കയറുമ്പോ ഉറക്കായിരിക്കും.
കരിയും മുഖമൊക്കെ.
ഇല്ല ആ എന്തോരം അനുഭവിച്ചെന്നറിയോ?
ഞാനിനെ ഞങ്ങള് പിടിക്കും കേട്ടോ.
സുഖമല്ല മോനെ, അത് ഇച്ചിരി പാടാ.
ഇതൊക്കെ ഇച്ചിരി പാടാണ്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും വണ്ടിയുമാ കാറിന് പോകാന്ന് വിചാരിച്ചു. അതാകുമ്പോ കുറച്ചുകൂടി സേഫ്റ്റി ആയിട്ട് പോയിട്ട് വരാമല്ലോ.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ എവിടെയാണ്ട് പോയപ്പോഴത്തേക്ക്, എനിക്ക് തോന്നുന്നു ഇടുക്കിക്ക് പോയപ്പോഴാ സംതിങ് എപ്പോഴാണ് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല, എവിടെയോ പോയപ്പോ ഒരു അച്ഛനും അമ്മയും കൂടെ ഒരു കുഞ്ഞിനെ സ്കൂട്ടിയിൽ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചോണ്ട് മഴയത്ത് പോവാണ്. ഞങ്ങളെ കൊടയില്ലായിരുന്നുണ്ടല്ലോ, ഞങ്ങൾ കൊടുത്തേനെ.
ആ
പക്ഷെ അത് കണ്ടപ്പോ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, ഒരു പ്രാവശ്യം എറണാകുളത്ത് നമ്മൾ മഴയത്ത് അല്ലേ, ജാനി തുള്ളി പോലും നനഞ്ഞില്ല.
ആ അതെ അതെ.
ഞങ്ങൾ അവളെ അത്രയും പൊതിഞ്ഞു വെച്ചു. അന്ന് കവറൊന്നും ഇല്ല കേട്ടോ, കൊറേ തുണികളെല്ലാം കൂടെ എടുത്ത് കൊച്ചിനെ പൊതിഞ്ഞു വെച്ചിട്ട് പിടിച്ചിരുന്നു വണ്ടിയില്. ഞാനും വെച്ച് നനഞ്ഞൊലിച്ചു അല്ലെ, അതൊരു ഓർമ്മയല്ലേ.
ആ ഉവ്വ് ഉവ്വ്.
ദൈവം അവിടുന്ന് നമുക്ക് ഇത്രയും നല്ല വണ്ടിയൊക്കെ തരുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ദൈവത്തിനോട് നന്ദിയുണ്ട് കേട്ടോ അല്ലെ.
പിന്നെ
ആ ഒരു കുഞ്ഞിനെ ആ പേരൻസിനെ കണ്ടപ്പോ ശരിക്കും ഞങ്ങൾ എന്റെയൊക്കെ കണ്ണ് നിറഞ്ഞു പോയി. കാര്യം ഞങ്ങൾ അതേ സിറ്റുവേഷൻ ഒത്തിരി വെയിലത്തായാലും മഴയത്തായാലും നടന്നിട്ടുണ്ട്. അപ്പം
അതൊന്നും പറയാനിരിക്കുക വേദം.
അയ്യോ
ഞാനിവിടെ ശ്രദ്ധിക്കുന്നതാണ് കേട്ടോ, എനിക്ക് കൂടുതൽ വർത്താനം പറയാത്തെ.
നെഞ്ചു പൊട്ടി പോതൊക്കെ ആലോചിക്കുമ്പോഴത്തേക്ക്. അപ്പം നമുക്ക് പോവാട്ടോ.
വളരെ പതുക്കെ പോണം, കാരണം പട്ട പട്ടാന്ന് പറഞ്ഞ് ഇവിടെ ഇടികൾ നടക്കുന്ന സ്ഥലമാണ്.
അതെ, എവിടെയൊക്കെ കൊണ്ടുപോകാന്നൊക്കെ അച്ചു പറഞ്ഞിട്ടുണ്ട് നമുക്ക്.
നമുക്ക് ചട്ടിച്ചോറ് കഴിക്കാൻ പോവാം.
ഓക്കെ
അൽസാജി കയറി ചട്ടിച്ചോറ് കഴിക്കാം.
ഓക്കെ.
ആകെ നമ്മൾ ഒരു ഇടയ്ക്ക് മാത്രമേ ചട്ടിച്ചോറ് കഴിച്ചിട്ടുള്ളൂ. അതെന്താണെന്നറിയോ?
ആജിതാമ വന്ന ടൈമില് എന്റെ ബർത്ത്ഡേ അടന്ന്.
ആജിതാമ വന്ന ടൈമില് ആ നമ്മളവിടെ കയറി ചട്ടിച്ചോറ് കഴിച്ചു. എനിക്ക് അന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല രസമായിരുന്നു.
നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് എന്തായാലും കയറി നോക്കാം, കിട്ടുമോ നോക്കാം നമുക്ക് എന്തായാലും.
ഓക്കെ, നമ്മുടെ എറണാകുളത്തെ അമ്മ ഇല്ല കേട്ടോ, അമ്മ മോന്റെ ഒക്കെ അവിടെയാണ്. അപ്പൊ നമുക്ക് പോകേണ്ട സ്ഥലം നമുക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പൊ അത് വെച്ച് ചോദിക്കാൻ വേണ്ടി പോയേക്കാണേ. ആരോട് ചോദിക്കണമെന്ന് അറിയാണ്ട് കിളി പോയി നിൽക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തോ വലിയ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, മെട്രോയുടെ പണി അങ്ങനെ സംതിങ് എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. കുറച്ച് തലവേദനയൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് എന്താണെന്നറിയില്ല, കുറെ നേരം വണ്ടിയിലൊക്കെ ഇരുന്നോണ്ടായിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ പെട്ടെന്ന് തന്നെ എത്തി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, വലിയൊരു ട്രാഫിക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല, സുഖകരമായിട്ട് എത്താൻ പറ്റും. അപ്പൊ ഞങ്ങളിവിടെ എത്തി വന്ന് നിൽക്കാണ് കേട്ടോ. വിച്ചുതി അവിടെ ചോദിക്കാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് സ്ഥലം അറിയത്തില്ല, ഞങ്ങൾ പറഞ്ഞില്ലേ ചേച്ചിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാട്ടോ വന്നത്. അപ്പൊ ചേച്ചി ലൊക്കേഷനൊക്കെ ഇട്ട് തന്നിരുന്നു, പക്ഷെ ഇവിടെ എന്തോ പണിയും കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പോൾ എന്തോ ഒക്കെ എവിടെയൊക്കെ ഒരു മിസ്റ്റേക്ക് കേട്ടോ. അപ്പം വിച്ചു ഒന്ന് ചോദിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി. ഓ തലവേദന എടുത്തിട്ട് പാടില്ല കേട്ടോ, കുറേ നേരമായി തലവേദന എടുക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് തോന്നുന്നു വിശന്നിട്ടാണെന്ന് തോന്നുന്നുണ്ടല്ലോ. വിച്ചുവിനോട് ആരാണ്ടൊക്കെ പിടിച്ചേർത്തിട്ടുണ്ട് ഗൈസ്. അല്ല, വിച്ചു സ്ഥലം ചോദിക്കുന്ന കേട്ടോ. വിശന്നിട്ടാണെന്ന് തോന്നുന്നുണ്ട്, നല്ല തലവേദന എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ണും തലയൊക്കെ നല്ല വേദനയുണ്ട്. ഇതിങ്ങനെ കിളി പോയി നിൽക്കാണ് ഗൈസ്. അപ്പൊ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു. വിച്ചൂസ് ദേ അങ്ങോട്ടേക്ക് പോയേക്കാട്ടോ. ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടുപിടിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടായാലും ഒരു 3 പിള്ളേരാണ് കേട്ടോ, പെൺകുട്ടികളാണ് പറഞ്ഞു തന്നെ ഇന്ന സ്ഥലത്താണ്. ഇവിടെ ഉള്ളവർക്ക് പോലും അറിയില്ല കേട്ടോ, ആ സ്ഥാപനത്തിനെ പറ്റി അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല കേട്ടോ, ചോദിച്ചിട്ടൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം 3 പെൺകുട്ടികൾ പറഞ്ഞു തന്നു. വിച്ചു പോയി, ഞാനിവിടെ നിൽക്കാണ് കേട്ടോ. കാരണം നമുക്ക് ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടിയൊക്കെ മാറ്റാനായിട്ട് ആരെങ്കിലും വന്ന് പറയുമോ, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സീനായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ വിച്ചു പോയിട്ട് വരട്ടെ.
നല്ല വിശക്കുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും ഒന്ന് കഴിക്കണം ഗൈസ്, അതാണ് മെയിൻ. അപ്പൊ വിച്ചു പറഞ്ഞത് നമുക്ക് ചട്ടിച്ചോറ് കഴിക്കാം, പക്ഷെ ഇനി എന്തോരം പോയാലാ ഇവിടുന്ന്. എന്തെങ്കിലും ഒന്ന് നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഏത്തപ്പഴം കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. വിച്ചു എന്നാലും മുട്ടയൊക്കെ ജിമ്മിൽ പോയിട്ടിട്ട് കഴിച്ചു എന്ന് തോന്നി. ഞാൻ മുട്ടയൊന്നും കഴിക്കാറില്ല കേട്ടോ, കാര്യം എൻ്റെ മുഖമൊക്കെ കണ്ടോ. ഞാനൊരു ഡോക്ടറെ കാണിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ചാലക്കുടിയിലുള്ള ചാക്കോള എന്ന് പറയുന്നൊരു ഡോക്ടറെയാണ് കാണിക്കുന്നത്. ചാർക്കോളയോ ചാക്കോളയോ അങ്ങനെ അങ്ങനെയാണ് കേട്ടോ പുള്ളിയുടെ പേര്. ഞാൻ ഒത്തിരി മരുന്നുകളും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുള്ള ഓയിൽമെന്റ് കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിച്ചു, എണ്ണപ്പലഹാരങ്ങളൊക്കെ കുറച്ചു, ഫാസ്റ്റ് ഫുഡൊക്കെ കുറച്ചു. പക്ഷെ എനിക്ക് ഒരു ചേഞ്ച് മുഖത്തിന് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നിറച്ച് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് അത് തന്നെ പൊട്ടിയിട്ട് പാടുകളാവും കണ്ടോ. മുഖത്തിടുന്ന ക്രീം ഞാൻ ആകെ ഇടുന്നത് ഡോട്ടാങ്കിയുടെയോ അല്ല ഏതിൻ്റെയും ഒരു സൺസ്ക്രീൻ അങ്ങനെയുള്ളതൊക്കെ മോയ്സ്ചറൈസർ ഒക്കെയാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷെ അതുപോലും ഞാൻ ഒഴിവാക്കി നോക്കിട്ടോ, പക്ഷെ എൻ്റെ മുഖത്ത് ചേഞ്ച് ആവുന്നേ ഇല്ല. ഇപ്പൊ ഡോക്ടർ ഓയിൽമെന്റ് തന്നിട്ടുണ്ട്, പക്ഷെ അത് വർഗീസ് ഡോക്ടറെ അടുത്ത് ഞാൻ ആദ്യമേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആള് തന്ന സെയിം ഓയിൽമെന്റ് തന്നെയാണ് കേട്ടോ ഇദ്ദേഹം തന്നേക്കുന്നത്. പിന്നെ മരുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ കുറയും കൂടും കുറയും കൂടും അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ സ്കിന്ന് ഭയങ്കര ഓയിലി സ്കിന്നാണ്, അപ്പം അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇങ്ങനെ പിമ്പിൾസ് വരുന്നത്, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പം ചില വീഡിയോസിനകത്തൊക്കെ ഇങ്ങനെ ആൾക്കാരെ കളിയാക്കാറുണ്ട്, നിന്റെ മുഖത്ത് എന്താടി പുണ്ണ് പോണക്ക് എന്ന് ചോദിച്ചിട്ട്. അപ്പം എനിക്കറിയില്ല എന്താണെന്നുള്ളത് കേട്ടോ. നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം, അല്ല വിച്ചുനെ വെയിറ്റ് ചെയ്തിരിക്കാം. ഹലോ വിഷ്ണു സാർ, പോയ കാര്യങ്ങളൊക്കെ സക്സസ് ആയോ?
പോയ കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ഒരു സ്ഥലത്ത് നമുക്ക് കയറണമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ കയറി
അത് പറയാത്തത്
സിബ് തുറന്നിട്ടിട്ട് പോയത്.
ഞാൻ അത് സൗണ്ട് കേട്ട് കേട്ടോ, ഞാൻ ഒരു വിൻഡായിട്ട് ചെയ്താണ്.
സിബ് തുറന്നിട്ടിട്ട് പോയത്.
വേറെ ഒന്നിന്റെ അല്ല, പാന്റിന്റെ സിപ്പ് പറഞ്ഞിട്ടാണ് സ്ഥാപനത്തിൽ പോയത്.
പാന്റിന്റെ സിബ് തുറന്നിട്ട് പോയി. അപ്പൊ പോയി, കുഴപ്പമൊന്നുമില്ല.
എന്താണെന്നുള്ളത് നമ്മൾ പറയാത്ത വേറെ ഒന്നുമല്ല കേട്ടോ, അത് നമ്മുടെ കാര്യങ്ങളല്ല, ചേച്ചിയുടെ കാര്യത്തിന് വേണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത്.
അതെ അതെ, നമ്മ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറയാം.
അതെ,
ഓക്കെ, അപ്പൊ അതിന് കുറച്ച് താമസമൊക്കെ പിടിക്കും. അപ്പൊ എന്തായാലും പറയുന്നതായിരിക്കും കേട്ടോ.
മമ്മി വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ മോനെത്തിയേ എന്റെ മോനെത്തിയെന്ന് ചോദിച്ചു.
ആ അയ്യോ പോരോടി ഉണ്ട് എന്ന് പറയട്ടെ.
അയ്യോ എങ്ങനെയൊന്നും ചോദിച്ചില്ല, നിങ്ങൾ ചെന്നോ? അതേ അങ്ങനെ വരുന്ന ആ പിള്ളേരാണ് കേട്ടോ നമുക്ക് സ്ഥലം പറഞ്ഞു തന്നത് അല്ലേ?
ആ അതെ അതെ, thank you പറയായിരുന്നു.
അതെ, ഒരു thank you പറയായിരുന്നു.
എടുക്കാനായിട്ട് പറ്റില്ല അമ്മ, എങ്ങനെ കാർ എടുക്കും?
കാറല്ല, കാർഡ് കാർഡ്.
കാർഡോ? ആ കാർഡ് വേണമെങ്കിൽ എടുക്കാം, കാർ എടുക്കാനൊന്നും പറ്റില്ല മോളെ.
Thank you.
അപ്പൊ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അമ്മൂസിന് ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മളിവിടെ സ്റ്റുഡിയോയിൽ വന്നേക്കാണ്.
ഇവിടെ കൊണ്ടുവന്നിട്ട് എനിക്ക് സന്തോഷായി.
അതെ അതെ അതെ, സ്റ്റുഡിയോയിൽ കയറിയിട്ട് എന്താന്ന് വെച്ചാൽ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. സ്റ്റുഡിയോ അങ്ങനെ തന്നെ എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല അമ്മ. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഓക്കെ ഓക്കെ,
ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. വെഡിങ് ആനിവേഴ്സറി ഒക്കെ ഞാൻ വിച്ചുവിന് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്തതാണ്, അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ലല്ലോ, കാണിക്കാം കേട്ടോ.
ഇല്ല ഇല്ല.
അപ്പൊ വിച്ചു എനിക്ക് മേടിച്ചിരുന്ന വലിയൊരു ഡയറി മിൽക്കാണ്, അത് ആ പിള്ളേര് കൊണ്ടുപോവുകയും ചെയ്തു. എനിക്ക് കിട്ടിയില്ല. അതിന്റെ വിഷമം ഞാൻ ഒരു ദിവസം പിണങ്ങിയൊക്കെ ഇരുന്നു.
അപ്പൊ എന്തായാലും പോവാം.
ആരോടും പറയണ്ട കേട്ടോ സർ, അതൊരു സീക്രട്ടായിട്ട് പിണങ്ങിയിരുന്നാലും.
ആ ആയിട്ടിരിക്കട്ടെ. അതെ, പോയിട്ടാ. എന്നെ വീഡിയോ എടുക്കടാ എന്ന് പറഞ്ഞ് ഫ്രണ്ടിലോട്ട് നടക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുകയല്ലേ. ഇത് പണ്ട് മോളാക്കാനായിട്ടുള്ള പരിപാടിയാന്ന് കേട്ടോ.
ഇതിന്റെ എൻട്രി ആയിരുന്നു തോന്നുന്നു. ഇതിന്റെ എൻട്രി എവിടെയാ?
അതോ ഇത് വല്ല ഹോസ്പിറ്റലോ എന്നിട്ടോ എന്തൊരു സംഭവം. വാ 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 വാ, ഇതിലേ പോണേ. ഇതിലെ എൻട്രി താനെ തുറക്കും. തുറക്കടാ തുറക്കടാ തുറക്കടാ.
ഇല്ലെങ്കിൽ നല്ല ഓടിക്കുന്ന നല്ല ഓടിക്കുന്നു അല്ലേ?
അതെ, ഇത് പണ്ട് ഇത് മോളാക്കാണ്ടായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഇത് എവിടെ നമ്മുടെ സെക്ഷൻ അവിടെ?
ദേ ഇവിടെ കേറാം.
അപ്പുറത്തെ സെക്ഷൻ വേണ്ട, ഒന്ന് നോക്കി,
ഓ
പകുതി തുണി ഉണ്ടാവില്ല.
കേറാം.
ആ thank you.
Okay. അതെ, ലാഭമാണ്. സാധാരണ നമ്മള് കുറച്ചെടുക്കും.
ഒരു ജോഡി എടുത്ത് തരേണ്ടടുത്ത് വിച്ചുവിനെ കൊണ്ട് ഞാൻ 3 ജോഡി എടുത്തു വെച്ചു.
അല്ല, സന്തോഷമായിട്ടിരിക്കട്ടെ.
എന്നോട് കളിച്ച അങ്ങനെ ഇരിക്കും. അതെ, സന്തോഷമായിട്ട് വീടെത്താം.
എവിടെയാ ടോയ്ലറ്റ്?
ഇവിടെ എവിടെയെങ്ങാണ്ട് ഉണ്ട് ടോയ്ലറ്റ്, പോയിട്ട് വാ.
ആ ഞാൻ പോയിട്ട് വരാം. എന്നാ പിടിച്ചോ.
അപ്പൊ എനിക്കും വിച്ചുവിനും എടുത്തിട്ടത് ഈ മേളിൽ ഇരിക്കുന്ന വിച്ചുവിൻ്റെ ആണ്. വീട്ടിൽ ചെല്ലുമ്പോ കാണിച്ചു തരാം കേട്ടോ ഇതെല്ലാമാണ് എടുത്തേന്നുള്ളത്.
വിശാലമായ സ്ഥലത്ത് കൂടെ ഇങ്ങനെ ഏകാന്തമായി നടക്കാൻ നല്ല സുഖല്ലേ?
നല്ല രസമല്ലേ? നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
ആകെയുള്ളത് ചെറിയൊരു മഴക്കാരൊക്കെ ഉണ്ടല്ലോ.
വിച്ചു പഠിച്ചിട്ട് ഈ പിശാചിനെ കേട്ടണ്ടായിരുന്നു ദൈവമേ.
അല്ലതല്ല, ആകെ 1100 രൂപയ്ക്ക് അടുത്തായിട്ടുള്ളൂ. നമുക്കൊരു 5-6 ജോഡി അങ്ങോട്ട് കിട്ടിയില്ലേ?
ആ ഭയങ്കര ലാഭം. ആ 3-4-5 ജോഡി കിട്ടി കേട്ടോ.
ആ അപ്പൊ ഇത് നമ്മള് നേരെ
അതാ സ്റ്റുഡിയോയില് ഭയങ്കര നമുക്ക് ഭയങ്കര ലാഭമുണ്ട്.
തിരിച്ച് നമ്മൾ അവിടെയാണെന്നുണ്ടെങ്കിലോ
2 ജോഡി എടുക്കണമെങ്കിൽ ഈ പറഞ്ഞ പൈസയാവും. 2 ജോഡി വേണ്ട, ഒരു ജോഡി എടുക്കണ തന്നെ ഈ പറഞ്ഞ പൈസയാവും.
ആ പൈസ
ഈ ഒരു ബനിയന് തന്നെ ആയതാ നല്ല പൈസ. പക്ഷെ ഇങ്ങനത്തെ ബനിയന് ഇവിടെ 190 രൂപ ഉണ്ടാവുള്ളൂ.
പോവാ നമുക്ക്. ഇല്ലല്ലോ ഇല്ലല്ലോ.
ലുലുലു കയറുന്നുണ്ടോ? അവിടുന്ന് വരുന്നതിന് മുമ്പ് 100 വാഗ്ദാനങ്ങളൊക്കെ തരും. ഇപ്പൊ എന്നോട് ചോദിക്കുക, ഡ്രസ്സൊക്കെ ആയില്ലേ, വണ്ടിയൊക്കെ ഇറക്കിയോ, ഇനി അങ്ങോട്ടേക്കോ നേരെ അൽസാജ്.
അതെ, വേണമെങ്കിൽ നിനക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം. അതിന് പക്ഷെ ഇവരുടെ എന്താ പറയാ ഒരു പാർക്കിംഗ് ഉണ്ട്. ഇതല്ല ലോകത്ത് കൊണ്ട് പാർക്ക് ചെയ്യേണ്ടി വരും.
ആ വേണ്ട എന്റെ പൊന്നെ, ആ നടക്കേണ്ടി വരും.
പിന്നെ അവിടെ നിന്ന് തുടങ്ങി ഒടുക്കത്തെ തന്നുകളുണ്ടായിരിക്കും.
വേണ്ട വേണ്ട വേണ്ട, പൊക്കോ, വിശന്നിട്ട് പാടില്ല.
കേറണ?
നമുക്ക് പ്രത്യേകിച്ച് ഇനി ഒന്നും മേടിക്കാനായിട്ടൊന്നുമില്ല. എന്നാലും മേടിക്കാനുണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നു, പക്ഷെ ഒന്നും മേടിക്കാനായിട്ടൊന്നുമില്ല.
ഓക്കെ. വലിയ വലിയ ഷോപ്പിങ്ങുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടെ വന്ന് ഷോപ്പ് ചെയ്യുന്നതായി.
അതെ, ഇപ്പൊ മനസ്സിന് ഭയങ്കര വിഷമം ഉണ്ടായ ഒരു കാര്യം കണ്ടു കേട്ടോ. നമ്മുടെ
അത് അമ്മൂനോട് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് എന്നോട് അത് പറയരുത്.
പറയല്ലേ ജാനിക്കുട്ടിയുടെ അത്രയുള്ള ഒരു കുഞ്ഞു കുഞ്ഞ് കേട്ടോ. അപ്പം അവിടെ റോഡില് ഇങ്ങനെ അമ്മയാണോ ആരാണോ അങ്ങനെ എടുത്തിങ്ങനെ നിർത്തിയേക്ക കേട്ടോ. എന്തവസ്ഥയല്ലേ, വെയിലും കൊള്ളിച്ച് മഴയും കൊള്ളിച്ച്.
അത് ഇവിടെ ഉള്ളവരല്ല, പുറമേ രാജ്യക്കാരാണത്.
പുറമെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോ ഇങ്ങനെ ചങ്ക് പൊളി കേട്ടോ. എനിക്ക് അതുകൊണ്ട് ഈ ഒരു പരിസരത്തോട്ട് വരുമ്പോ എനിക്ക് ഇങ്ങനെ കാഴ്ച കാണാൻ വലിയ ഇഷ്ടമല്ല. കാര്യം കുഞ്ഞു കുഞ്ഞുങ്ങളെയൊക്കെ എന്താ ഭയങ്കര ഒരു വിഷമം.
പക്ഷെ അവരെ നിവർത്തി കൊണ്ടായിരിക്കാം.
എന്നിട്ട് നിവർത്തി കിടച്ചോ കുഞ്ഞു കൊച്ചല്ലേ, എനിക്ക് എന്താ ഭയങ്കര വിഷമമായിട്ടോ. അത് വെയിൽ കൊണ്ടിങ്ങനെ നമ്മുടെ ജാനിയുടെ അത്രേ ഉള്ളൂ, അതാണൊരു വിഷമം.
നമുക്കെല്ലാം പറയാൻ പറ്റുള്ളൂ. ഓരോ ജീവിതം ജീവിക്കുന്നത് വ്യത്യസ്തമായ ആൾക്കാരും വ്യത്യസ്തമായ രീതിയിലായിരിക്കും.
എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ ഇങ്ങനെ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. വെളിരാജ്യത്തോട്ടൊന്നും പോയാൽ ഇങ്ങനൊന്നും പറ്റില്ല. പറ്റുമോ? കുഞ്ഞു കൊച്ചിനായിട്ട് വഴി കിടക്കാണ്ട് സമ്മതിക്കോ അവര്?
ഇല്ലില്ല.
നമ്മുടെ ഇവിടുത്തെ ഈ ഒരുമാതിരി വൃത്തികെട്ട, ബാക്കി ഞാൻ പറയുന്നില്ല.
അപ്പൊ നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ അൽസാജാണ് കേട്ടോ.
ചട്ടിച്ചോറ്.
ചട്ടിച്ചോറ്. ഞാൻ സൈഡിൽ കൂടെ ഫുള്ള് നോക്കുക കേട്ടോ, വല്ല ചക്കയൊക്കെ ഉണ്ടോന്ന്.
ചട്ടിച്ചോറ്.
ഈ വരിക്കച്ചക്കൊക്കെ ഇങ്ങനെ ഇവിടെ മുറിച്ച് വെച്ചേക്കുന്ന നോർമലി കാണാറുണ്ട്.
ആഹാ.
അപ്പൊ മേടിക്കാം, ജസ്റ്റ് കണ്ട ഒരു രണ്ട് ചുളയാലും ഒരു കൊതിക്ക് മേടിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ ഉണ്ട് ഗൈസ്, പക്ഷെ കൂഴച്ചക്കപ്പഴവാ. ഈ പ്രാവശ്യം അങ്ങനെ ചക്ക അങ്ങനെ കിട്ടിയേ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല.
ഭയങ്കര കുറവായിരുന്നു. കൂഴച്ചക്ക ഇഷ്ടം പോലെ ഉണ്ട്, വരിക്കച്ചക്ക കിട്ടിയിട്ടേ ഇല്ല.
കൂഴാന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ പഴച്ചക്കയാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല ഗൈസ്.
ആ ഞങ്ങളുടെ നാട്ടിൽ കൂഴച്ചക്കം ചക്കപ്പഴം. നിങ്ങളുടെയൊക്കെ സ്ഥലത്തേക്ക് എന്താ പറയുന്നതാണ്? ഇവരുടെ നിങ്ങളുടെ അവിടെ വിച്ചുവിന്റെ അവിടെ പഴച്ചക്ക.
ഞങ്ങളവിടെ പഴച്ചക്ക.
ആ ഞങ്ങളുടെ പഴച്ചക്ക എന്ന് പറഞ്ഞാൽ എല്ലാം പഴച്ചക്ക തന്നെയാണ്. പഴുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ ചക്കനും പഴച്ചക്ക എന്നാ പറയാ, പഴുത്ത ചക്ക. അപ്പൊ നമുക്ക് നോക്കാം, സൈഡിൽ എവിടെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം വിച്ചുവിന്റെ കാലെ കയ്യെ പിടിച്ച് മേടിക്കാം.
നമുക്ക് നോക്കാം, ഉണ്ടാവാൻ വഴിയില്ല.
ഉണ്ടാവാൻ വഴിയില്ല, സീസൺ കഴിയാറായല്ലോ അല്ലെ?
ആ മാങ്ങ ഉണ്ടാവും.
മാങ്ങയുണ്ട് കേട്ടോ. മാങ്ങ ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ അവിടെ പ്യൂര് മാങ്ങയ്ക്കൊക്കെ നല്ല റേറ്റ് കുറവാ. ഓണടിച്ച് തോപ്പിക്കാണല്ലോ.
ഊരുമാങ്ങേ.
പ്യൂരെന്നല്ലേ?
പ്ലിയൂരല്ലടി, പ്രിയൂര്.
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 എനിക്കറിയില്ല ഗൈസ്, ഞാൻ ഇവിടുത്തെ ഇതൊക്കെ ഇങ്ങനെ പഠിച്ചു വന്ന് ഞാനത് പറയുമ്പോഴത്തേക്ക് ആൾക്കാർ പറയും ഇല്ല, ഈ മാങ്ങ ഞങ്ങളുടെ അവിടെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഈ മാങ്ങ നിങ്ങളുടെ അവിടെ കിട്ടോ? നിങ്ങളുടെ അവിടെ കിട്ടില്ലേ?
ഞങ്ങളുടെ അവിടെ മൂവാണ്ടൻ, അതുപോണക്കനെ റൊട്ടി മാങ്ങ, പിന്നെ റൊട്ടി നല്ല നല്ല കട്ടി മാങ്ങയായിരിക്കും, നല്ല കട്ടിയുള്ള മാങ്ങയായിരിക്കും.
റൊട്ടിയാ?
പിന്നെ എന്താ പറയാ, പിന്നെ എന്ത് മാമ്പഴം കിട്ടും, കുഞ്ഞു മാങ്ങപ്പഴം കിട്ടുവേ.
ആ കണ്ണിമാങ്ങ.
അതിന്റെ പേര് കണ്ണിമാങ്ങയല്ല, ചപ്പിക്കുടീനെ തന്നെ ഞങ്ങളുടെ അവിടെ വേറെ കാനമാങ്ങ, കാനമാങ്ങ എന്ന് പറയും.
കണ്ണിമാങ്ങ അല്ല, ചപ്പിക്കുടിയനോ? കാനേ കാന റൊട്ടി ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ.
കുഞ്ഞു മാങ്ങ അത്. ആ ഞങ്ങളും അതുകൊണ്ടൊക്കെ ഈ പ്ലൂര് പ്ലിയൂര് പ്രിയൂരൊക്കെ ഞങ്ങളും അതാട്ടാ കേക്കുന്നത്.
പ്ലിയൂരല്ല, പ്രിയൂര്.
അല്ല പിന്നെ
മഹാതീരത്തിലേക്ക്, അൽസാജ് എന്ന് പറയുന്ന മഹാതീരത്തിലേക്ക് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തിന്?
അവിടെ പൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കില്ല. ഇവിടെ ഒരു ഫ്ലാറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടേക്ക് പോകാൻ സുഖമായിരിക്കും.
അയ്യോടാ, എന്തൊരു പ്ലാനിങ് ആണ് ഗൈസ്.
കണ്ടാ കണ്ടാ കണ്ടാ,
അതെ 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 അതെ, ഇവിടെ ഒരു ഫ്ലാറ്റിലൊരു ആർക്കും ഇല്ല, ആരും പിടിച്ചാ കിട്ടില്ല.
എൻ്റെ ബുദ്ധി ആർക്കുണ്ട്? ഏ ആര് പിടിച്ചാലും അത് കിട്ടാ. കണ്ടത് ഇവിടെ രണ്ട് ഫ്ലാറ്റ് ഉണ്ട്. ഇതിൻ്റെ ഒരെണ്ണത്തിന് നമുക്ക് കിട്ടാണ്ടിരിക്കാം. ഒരെണ്ണം മേടിക്കാം.
ഇവിടെയൊക്കെ കാണുമ്പോ എനിക്ക് പെട്ടെന്ന് അജിതാമനെ ഓർമ്മ വരും കേട്ടോ.
ആ
കാര്യം അന്ന് നമ്മള് ഇവിടെ എങ്ങാണ്ടൊക്കെയാണല്ലോ വണ്ടിയൊക്കെ ഇട്ട് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വന്നിട്ട് പൂട്ടിയോ?
അതെ അതെ, ഫുഡൊക്കെ കഴിക്കാൻ വന്നത്. പൂട്ടിയാ? ഇല്ലല്ലോ.
എവിടെ ഇതല്ലേ?
ആ ഇതന്നെ,
ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഇടാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതായിരുന്നു ഇച്ചിരിയും കൂടെ സൂപ്പർ. ഇതുകൊണ്ട് നമ്മളെത്തി. വണ്ടി ഇടാൻ പറ്റുമോടാ? ഇപ്പൊ തന്നെ നല്ല തിരക്കാണ് കേട്ടോ. വണ്ടി ഇടാൻ ഗ്യാപ്പ് ഉണ്ടോ? ആ ഉണ്ട് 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 അച്ചു.
ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്.
ഇത് അവിടെ ആറ്റത്തൊക്കെ ഉണ്ട്, കണ്ടോ കണ്ടോ? ഇപ്പൊ നമ്മൾ വന്നു, നമുക്ക് പാർക്കിംഗ് ഒക്കെ കിട്ടി. നല്ല മഴ വരാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ട് വെളിയിലല്ലേ? സച്ച് ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയാണെന്നുള്ളതിന്റെ ഇതാണല്ലോ വിച്ചു ഇവിടെ തിരക്ക്.
ആ
വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങിയിട്ട് നമ്മളിവിടെ എത്തിട്ടോ. നല്ല കാറ്റുണ്ട്. നമുക്ക് നല്ല സൈഡിൽ തന്നെ സീറ്റൊക്കെ കിട്ടിട്ടോ. ഇൻഡോറും ഔട്ട്ഡോറും ഉണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഔട്ട്ഡോറാണ് തിരഞ്ഞെടുത്തത്, കാരണം നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട് കേട്ടോ. ഫ്ലൈറ്റ് ഒക്കെ ദേ അത് കൂടി ഇങ്ങനെ പൊങ്ങിയെടുത്ത് കൂടി ഇങ്ങനെ വരുന്ന കാണാം കേട്ടോ.
സൂപ്പറാ. ഉച്ച കൈ കഴുകാൻ പോയേക്കാം. ആൾ പോയിട്ട് വരട്ടെ. നല്ല തിരക്കുണ്ട് കേട്ടോ, ഭയങ്കര തിരക്കാണ്.
എന്താണ് കൊച്ചു വേണ്ടത്?
എനിക്ക്
ചട്ടിച്ചോറല്ലേ?
ചട്ടിച്ചോറ്, ബീഫിന്റെ ചട്ടിച്ചോറ്.
ആ, ഞാൻ മിക്സഡാ പറഞ്ഞത്.
ആണോ? എനിക്ക് മിക്സ്ഡ് വേണ്ട.
ആ
മിക്സ്ഡ് കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചായിരുന്നു, അതിനകത്തെല്ലാം ഉണ്ടായിരുന്നു.
ആണോ? അതിലെല്ലാം ഉണ്ടാവും.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം എനിക്ക് ബീഫിന്റെ മതിയേ.
ആ,
ഇവിടെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
ഞാൻ വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇങ്ങോട്ട് തന്നിട്ട് തന്നിട്ട് പോയി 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 പോയി.
കൊതിയാണ് കൊതിയാണ്.
വാ, നല്ല വ്യൂ അല്ലേ അമ്മു?
അവിടെ കുറെ പോത്തിനെ കൊണ്ട് കെട്ടിയിട്ടുണ്ട് അക്കരയില്.
എവിടെ? അപ്പുറത്തല്ലേ?
ഇവിടെ താഴെ പിള്ളേർക്ക് കളിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ആ,
ജാനുക്കുട്ടിനെ കൊണ്ടുവരാനെങ്കിൽ കളിപ്പിക്കാൻ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. വാ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ബീഫ് വാങ്ങണ്ടെന്ന്. ബീഫാണ് ഏറ്റവും കൂടുതലല്ലേ? ഞാൻ മിക്സഡ് വാങ്ങി. കണ്ട, ഇത് വെച്ചോണ്ടിരുന്നിട്ടേ തിന്നാണ്ടിരിക്കാൻ തോന്നുന്നു.
ഒരു കണവെടുത്ത് പ്ലീസ്, കൊതി കൊണ്ടാ.
കണവ കഴിച്ചപ്പോൾ തന്നെ എൻ്റെ കിളി പോയി കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റ് ആയിരുന്നേ. ഞാൻ പെട്ടു ആശാനെ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാനിരിക്കുന്നത്. കിളി സത്യത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
ഫൈനലി ഞാൻ ഫിനിഷ് ചെയ്തു. അമ്മ മാത്രം ചെയ്തില്ല, പാവ. അത് ബീഫ് പറഞ്ഞു പെട്ടുപോയി.
തിന്നാൻ പറ്റുന്നുണ്ടായിരുന്നില്ല 2 മിനിറ്റ്.
മിക്സ്ഡ് പറയണായിരുന്നു.
ചതിയായി. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നത്ര ഞാൻ ഫിനിഷ് ചെയ്തു കേട്ടോ. വയ്യ, ട്രാജഡി ആയി.
ഞാൻ ഫിനിഷ് ചെയ്തു. എനിക്ക് മിക്സഡ് കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു
ലൈം ജ്യൂസ് എനിക്ക് നെയ്യായിരുന്നു ഓവർ. അത് നമുക്കങ്ങനെ അത് തിന്നാത്തത് മട്ടടിക്കും. വിശന്നും കൂടി ഇരുന്ന് കഴിച്ചോണ്ട് ബീഫിന്റെ നെയ്യ്.
ബീഫിന്റെ. അപ്പൊ ഇവിടുന്ന് നേരെ ഇറങ്ങാറായിട്ടോ ഞങ്ങള് ഫുഡ് കഴിച്ച്.
നല്ല കാറ്റ് ഇവിടെ. എന്തൊരു തണുപ്പല്ല, ഇടുക്കിയിലെ ഒരു കൂളിംഗ് കൊടുക്കും.
ആ,
നല്ല രസം.
ഇടുക്കി വേറെ, ഇത് വേറെ കേട്ടോ.
നല്ലൊരു കൂളിംഗ് ഉണ്ട്. നമ്മൾ ഇവിടെ ഇരിക്കുന്നോണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഈ ഫാനും ഉണ്ട്. ഫാന്റെ കാറ്റ് എനിക്ക് നന്നായിട്ട് വരുന്നുണ്ട്.
എന്റെ കാറ്റേ പറ്റില്ല ഇടയ്ക്ക്.
അങ്ങനെ ഞങ്ങളിതേ അൽസാജിന്ന് ഫുഡൊക്കെ അടിച്ച് ഇറങ്ങി കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നടോ?
ഇന്ന് നേരെ വീട്ടിലോട്ട്. സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിരുന്നു അല്ലേ? ആൾക്ക് ഗോൾ അടിച്ചായിരുന്നു.
എനിക്ക് കൊള്ളടിച്ചു. കാര്യം
പിച്ച് ആദ്യമേ പറഞ്ഞതാണ് ഗൈസ്, രണ്ടും മിക്സ്ഡ് പറഞ്ഞു.
മിക്സർ ഞാൻ പറഞ്ഞതാ. അപ്പൊ അമ്മ ബീഫ് മതി, ബീഫ് ഇഷ്ടങ്ങാനുണ്ട്.
പക്ഷെ
ആ ശരി ആയിക്കോട്ടെ, ബീഫ് ഞാൻ നന്നായിരിക്കും എന്ന് വിചാരിച്ചു ഞാൻ ഇവൾക്ക്.
നല്ലതാണ്, പക്ഷെ നമുക്ക് പറ്റില്ല.
ആ മിക്സ്ഡ് ആവുമ്പോ അതിൽ മീൻ പീര ഉണ്ടാവും, കൂന്തളുണ്ടാവും, അതേപോലെ ചെമ്മീൻ ഉണ്ടാവും, പിന്നെ BDFന്റെ പീസ് ഉണ്ടാവും, കറി ഉണ്ടാവും, ചിക്കൻ കറി ഉണ്ടാവും, ചിക്കൻ വറുത്തതുണ്ടാവും, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. പ്രശ്നം കഴിഞ്ഞില്ലേ?
അതെ, അപ്പോൾ അതുകൊണ്ട് എന്തായി, അത് കഴിക്കാൻ നല്ല സുഖമുണ്ട് മിക്സ്ഡ്.
കഴിച്ചു.
അല്ലാത്തത്
മാങ്ങ നോക്കി.
നിർത്തറ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവണേ? ഇവിടെ നിർത്താൻ പറ്റുമോ?
ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇടി കിട്ടി ഗൈസ്.
റെയിൽവേ പാളമാണത്.
ആ.
ഈ കൂടെ പോയി കഴിഞ്ഞാൽ നേരെ മറ്റേ ഇപ്പുറത്ത് ഈ വഴി പോയി കഴിഞ്ഞാൽ മറ്റേ എയർപോർട്ടിന്റെ അടുത്ത് കൂടെ.
ഏത് വഴി? ഈ വഴി അല്ലേ? ഇപ്പൊ ഇത് തുറന്നിട്ടേ ഉള്ളൂ കേട്ടോ. പക്ഷെ ട്രെയിനൊന്നും പോകുന്നത് നമ്മൾ കണ്ടില്ലല്ലോ.
ഗേറ്റഡ് ആയിരുന്നു. ഗേറ്റഡ് ആയിരുന്നു, പോയി കഴിഞ്ഞിട്ടാ തുറന്നത്.
ആ, ആണോ? നമ്മള് ചിലപ്പോ കാണാത്തായിരിക്കും കേട്ടോ.
അതെ. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ആലുവയിലേക്ക് ഷോർട്ട് കട്ട് എടുത്തു. ഇനിയിപ്പോ ഇവിടുന്ന് 44 മിനിറ്റും കൂടി കാണിക്കണേ. ഉള്ളതാ ഉള്ളതാ. പക്ഷേ ചെറുതായിട്ടൊരു മയക്കത്തിന്റെ സമയമാണ്.
അതെ, ഉണ്ടോ?
അല്ലേ?
ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൈഡിൽ എവിടെങ്കിലും ഒതുക്കിക്കോ.
ഇപ്പൊ ഉറക്കൊന്നും വന്നില്ല.
ആ, ഞാനേ എനിക്കൊരു കൊച്ചു വീട്ടിൽ എന്നെ നോക്കിയിരിപ്പുണ്ട്.
അങ്ങനെയല്ലെന്ന്, ഫുഡ് കഴിച്ചു കഴിഞ്ഞാലേ ശകലം നേരം ഉറങ്ങണം എന്നുള്ളത് ഒരു ശാസ്ത്രമാണ്.
അൽസാജില് നമ്മൾ 2 വർഷം മുമ്പ് വന്നതാ അല്ലെ? 2 വർഷം മുമ്പത്തെ എന്റെ ബർത്ത്ഡേയുടെ അന്നാ വന്നത്.
ആ, അതെ അതെ അതെ. അന്ന് സൂപ്പറായിരുന്നു, കഴിച്ചായിരുന്നു. അന്ന് അതിനേലും തിരക്കായിരുന്നു ഇതിനേലും.
ആ, സൂപ്പർ. ഇതിനേലും തിരക്കായിരുന്നു ഭയങ്കര. നമുക്ക് അവിടുന്ന് വണ്ടി ഇടാൻ സ്ഥലമില്ലാണ്ട് നമ്മള് ഒരു പാർക്കിങ് ഗുദാമിൽ കൊണ്ടിട്ടിട്ട്.
ആ, ഗുദാമിലും കൊണ്ടാ പാർക്ക് ചെയ്തേ.
അന്ന് നമ്മുടെ മറ്റേ i20-യാ അല്ലേ?
ആ, ഇതുണ്ട്. അന്ന് സിന്തമ്മയൊന്നും ഉണ്ടായില്ല അതുകൊണ്ടല്ലേ?
ഇല്ല ഇല്ല, നമ്മളും പിന്നെ അമ്മും ചെറുക്കനും.
ചൂനി ഉണ്ടായില്ലേ അന്ന്?
ചൂനില്ല, ഞാൻ ഗർഭിണിയാ.
ആണോ?
അത് ചൂന ഉണ്ടായിരുന്നോ?
എനിക്ക് ഓർമ്മയില്ല അത്. ജൂനി ഉണ്ടാവോ?
ആ, ചൂന ഉണ്ടായിരുന്നോ? ചൂന ഉണ്ടായിരുന്നു, ചൂന ഉണ്ടായിരുന്നു.
ആ
ഉണ്ട് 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 ഉണ്ട്. അവള് കുഞ്ഞു വാവയായിരുന്നു, കുഞ്ഞു ബേബി ആയിരുന്നു.
ആ
ആ അമ്മുവിന്റെ ചെറുക്കന്റെ കൂടെ അവനെ എടുത്തോണ്ട് നടന്നൊക്കെ ഓർമ്മയില്ലേ?
ആ, അവനുണ്ടായില്ലേ?
ആ, അപ്പം അന്ന് കഴിക്കാൻ പോയതാട്ടോ.
ആ.
ഇന്ന് വയറൊക്കെ നിറഞ്ഞില്ലേ?
ഫുള്ളായി.
ഇതാ വിയർത്തൊലിക്കുന്ന കേട്ടോ ഈ വെള്ളമൊക്കെ.
ഫുള്ള.
ഉടുപ്പൊക്കെ നനഞ്ഞു ഫുള്ളാ അല്ല, വിച്ചിന്റെ ഒക്കെ ഉണ്ടോ കൊടവയറ് ചാടി.
ഫുൾ ഫുൾ. എനിക്ക് കൂടെ വരുന്നില്ല, അമ്മോനാണ് കൂടെ വരും.
ആ ഇല്ല, അത് ശ്വാസം വിടണ്ട ഗൈസ്.
ഓ, സൂപ്പർ ഫുഡായി. കുറേ നാളായി അങ്ങനെ എല്ലാ കറിയും കൂടി മിക്സ് ചെയ്ത് കഴിക്കാനായിട്ടുള്ള ഒരു അവസരം.
ഏട്ടാ, കൊറേ നേരം ഏട്ടാ താങ്ങാൻ തുടങ്ങിയിട്ട് അത് നിർത്തിക്കോ. ഇത് എന്നെ കളിയാക്കുന്നതാണ് ഗൈസ്.
അല്ലല്ല, ബീഫ് മാത്രല്ല, നമുക്കെല്ലാം കിട്ടി അതിന്റെ കൂടെ. ആ, അതൊക്കെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ ഈ സ്കൂളിൽ നിന്ന്, സ്കൂളിൽ ഉച്ചയ്ക്ക് ഇന്റർവെല്ലിന്റെ സമയത്ത്, അല്ല ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു കറിയുടെ ചോറും പാത്രത്തിന്റെ പാത്രം മേടിച്ചിട്ട് നിരത്തി പിടിച്ച എല്ലാവരും കറി മേടിക്കായിരുന്നു.
വലിയ കാര്യായി. ആ ആ,
ഒരുത്തൻ, ഞങ്ങളല്ല, വേറെ ഒരുത്തൻ.
ഉം.
അപ്പോൾ ഞങ്ങൾ മേടിക്കാറില്ല, ഞങ്ങള് വേറെ രീതിയിലാ, അത് പറയാം.
ആ, ഞങ്ങളല്ല. ആ
അപ്പൊ ഈ സംഭവം ഉണ്ടല്ലോ, ഈ പാത്രത്തില് എല്ലാവരുടെ കറിയും അതിലുണ്ടാവും.
ആ, പല പല കറികളുണ്ടാവും.
ആ, ഇതൊക്കെ കൂടെ ഒരു ചോറിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിക്കുന്നത് ശരിക്കും ശരിക്കും ഞാനങ്ങനെ മേടിക്കാറില്ല.
താൻ മേടിക്കാണ്ട് താൻ എങ്ങനെയാണ് ടേസ്റ്റ് അറിഞ്ഞത്?
ഞങ്ങളൊക്കെ നോക്കിയിരിക്കുമ്പോ അതിശയത്തോടെ ഇരിക്കും. അന്നൊക്കെ വിചാരിക്കും ഇവൻ എന്തിട്ട് കാണിക്കുന്നത്, ഇവന് സ്വന്തം എന്താ പറയാ, എന്ത് ഈ വല്ലവരും ഇത് മേടിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴൊക്കെ ആലോചിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. അയ്യോ, ആ അതൊക്കെ അങ്ങനെ മേടിച്ച് സൂപ്പറായിട്ട് കഴിച്ചു നോക്കി.
അതൊക്കെ ഒരു രസമല്ലേ? ഞങ്ങളൊക്കെ അങ്ങനെ കഴിക്കുമായിരുന്നു.
പല ടേസ്റ്റിൽ പല അമ്മമാരുണ്ടാക്കുന്ന പല ഫുഡായിരിക്കും അത്.
അന്ന് നമ്മളത് കഴിച്ചില്ല. അന്ന് നമ്മളുടെ മെയിനായിട്ടുള്ള കഴിപ്പെന്ന് വെച്ചാൽ കഞ്ഞിപ്പരയുണ്ട്. കഞ്ഞി വെക്കണ കഞ്ഞിപ്പരയിൽ പോകും. ചോറ് അവിടെ നിന്ന് എടുക്കും. അവിടെ നിന്ന് തന്നെ മറ്റേ പയറുണ്ട്, പയറ് മറ്റേ എന്താ പറയാ, ചെറുപയറില്ലേ, ആ അത് പുഴുങ്ങിയിട്ടൊരു സെറ്റപ്പ് ചെയ്യും.
ആ, ചെറുപയറ്. ആ ആ
ആ അതാണ് കറി. ആ രണ്ട് കറിയും കൂടെ പിന്നെ സ്പെഷ്യലായിട്ട് ഞങ്ങൾക്ക് ഇത്തിരി ചമ്മന്തി ഉണ്ടാക്കി വെക്കും. അതായത് ഈ മുളക് ചാലിക്കില്ലേ, മുളകും ഉപ്പും കൂടെ ചാലിച്ച് വെളിച്ചെണ്ണയും കൂടി ചാലിച്ചിട്ട് വെച്ചിട്ടുണ്ടാവും.
ഉം, ഉം.
അതും കൂടി എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു ബേസണിൽ 5 പേരും കൂടെ കൈയിട്ട് അങ്ങോട്ട് കലക്കും.
ശ്ശ്.
ആ എന്നിട്ട് അങ്ങോട്ട് തിന്നും.
അതും നല്ല ടേസ്റ്റ് ആയിരിക്കും.
പിന്നെ സൂപ്പറായിരുന്നു. നീ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു സത്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അഞ്ചെട്ട് കൈ ഉണ്ടല്ലോ.
എനിക്ക് ആ പയറ് കറി എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉം,
പക്ഷെ കഴിച്ചു തുടങ്ങിയപ്പോൾ അതിൻ്റെ ഫീൽ എന്നിട്ടാന്നുള്ളത് മനസ്സിലായി.
ഉം.
തിന്നിട്ട് തിന്നിട്ട് മതിയാവില്ല, കാരണം ഒന്ന് രണ്ട് കൈയല്ല.
മതിയാവില്ല.
അപ്പോൾ ദേ നമ്മൾ ആലുവ എത്താറായി.
ആലുവയാണത്?
ആലുവല്ല, നമ്മളുടെ സ്ഥലം എയർപോർട്ട് റോഡ്.
നമ്മുടെ സ്ഥലം എയർപോർട്ട് റോഡ് എത്താറായി.
ഒരാളെ എന്നെ മുടിപ്പിക്കാനായിട്ട് അവിടെ പോയി നിൽക്കണം കേട്ടോ. കണ്ട
டேஸ்ட்டு ஒவ்வொன்றும் ஒவ்வொரு டேஸ்ட்டுன்ற.
300 രൂപ വാങ്ങുമ്പോ.
300 രൂപയുടെ
இது 300 ரூபா.
ഇതിന് 300 രൂപ ഉണ്ടാ?
கழிச்சு பாருங்க, கழிச்சு பார்த்துட்டு 300 உண்டான்னு. நீங்கள் இதெல்லாம் எக்ஸ்போர்ட்டு போகிறது. நான் மதுரையிலேருந்து வாங்கிட்டு வந்து ഇവിടെ கச்சவடம் செய்கிறேன். போயிட்டே
വേണ്ടല്ലേ അതിന്?
ഇത് പുളിയാ.
இது எடுங்க, இதுதான் அடிப்பொலியாக இருக்குது.
ഇതാ കൊച്ച് 500 രൂപ എടുക്കാൻ പോയതാ.
അല്ല, ഞാൻ ജസ്റ്റ് മധുരം ഉണ്ടോ ആള് തിന്നാൻ തരാന്ന് തന്നെ വെറുതെ ഓസിക്കിടന്ന് കളയണ്ടെന്ന് വിചാരിച്ചു പോയതാ. എന്തായാലും മേടിച്ചു ചേട്ടാ, 200 രൂപയ്ക്ക് മേടിച്ചു. കാര്യം നമ്മുടെ ജാനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനം. ജാനിക്ക് ഞങ്ങൾ ഡ്രസ്സ് എടുത്തപ്പോ ജാനിക്ക് എടുത്തില്ല കേട്ടോ. കാര്യം ജാനിക്ക് ഉള്ളതൊന്നും അച്ഛന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവൾക്ക് മാങ്ങാപ്പഴം മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. ഓൾറെഡി ഞാൻ ഇന്നലെ വീട്ടിൽ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മറ്റേ എന്ത് മാങ്ങ അത്, അപ്രിയൂര്.
പ്രിയൂര് പ്രിയൂര്
അത് 1.5 കിലോ 50 രൂപ. അപ്പം അത് നല്ലതായിരുന്നു കേട്ടോ. അത് മേടിച്ച് വെച്ച് 2 ദിവസമായിട്ട് അങ്കമ്പാടിയിൽ അതാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇച്ചിരി നല്ല പഴുത്ത് നല്ല മധുരമുള്ളതും കൂടെ മേടിച്ചിട്ടുണ്ട്.
എന്നോട് പറയും അച്ഛാ ആക്കും കൊത്തില്ല, ഞാൻ ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് മാങ്ങപ്പഴം ഭയങ്കര ഇഷ്ടാട്ടോ. അതുകൊണ്ട് ആൾ ഒറ്റയ്ക്ക് അലൻകുട്ടൻ എനിക്ക് ബിസ്ക്കറ്റ് തന്നു. പക്ഷെ ഞാൻ മാങ്ങപ്പഴം ആർക്കും കൊടുത്തില്ല, അച്ഛാ ഒറ്റയ്ക്ക് തിന്നു.
പോവാ നമുക്ക്.
പോവാ പോവാ.
നേഴ്സറിന്ന് പോയി വന്നുള്ളു.
ഏ ശേഷിറിന്ന് വന്നുള്ളൂ. അമ്മ ചോക്കിയായിരുന്നു ശേഷിറിന്ന്.
വന്നേ കേട്ടോ നേഴ്സറിന്ന്. നീ കണ്ട ഞങ്ങൾ എടുക്കാനായിട്ട് ആ വഴി കയറി. അപ്പോഴേക്ക് അമ്മ പോയി കൊണ്ടുവന്നു. എന്തായാലും വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് അവൾക്ക് മാങ്ങ കൊടുക്കാൻ.
അമ്പൂട്ടയൊന്നും ഇല്ല, തുമ്പൂട്ടൻ കുമ്പൂട്ടൻ അമ്പൂട്ടാനാ.
മാല വളയൊക്കെ ഊരി അങ്കമ്പാടിന്ന്.
ഉം. ആ ഏ വരണേ.
ഇതെടുക്കുന്നില്ലേ?
ആ, അതെടുക്കാം.
വാ എന്നാ പിന്നെ എടുക്കാം, റെസ്റ്റ് എടുക്കാം.
ആ, എടുക്കാം. അതെ.